മലക്കിനെ കാണുന്ന പറഞ്ഞിട്ടുണ്ട്. ലൗ കുന്തും അലാ മാ കുന്തും ഇൻദി ലസാഫഹതുകുമുൽ മലായികത്തു ഫിത്തുറുഖി വൽ അസ്വാഖ്. ലൗ ദുംതും, നിങ്ങൾ ദായിമായാൽ, അലാ മാ കുന്തും ഇൻദി, എൻ്റെ അടുക്കൽ എൻ്റെ സദസ്സിലിരിക്കുന്ന അതേ അവസ്ഥയിൽ നിങ്ങളാണ് ജീവിക്കുകയാണെങ്കിൽ ലസാഫഹത്തുക്കും മലായിക്കത്തു, മലക്കുകൾ നിങ്ങൾക്ക് മുസാഫഹത്ത് ചെയ്യും, ഫിത്തുറുഖി വഴികളിലും വൽ അസ്വാഖി ചന്തകളിലും പോലും. മനസ്സിലായില്ല? ലൗ ദുംതും അലാ മാ കുന്തും ഇൻദി, ഈ അവസ്ഥയിലെത്തിയാൽ മലക്കുകൾ വന്ന് നമ്മളെ മുസാഫഹത്ത് ചെയ്യും. ഈ അവസ്ഥ ആർക്കുണ്ട്? കുട്ടിക്കുണ്ട്. അതായത് പൂർണ്ണം ഒരു കളങ്കോ ആരിലില്ല, കുട്ടിയിലില്ല. മലക്കുകൾ മുസാഫഹത്ത് ചെയ്യും, മലക്കുകൾ കുട്ടിയെ ചിരിപ്പിക്കും, കളിപ്പിക്കും. നബിക്ക് കിട്ടണില്ല, കുട്ടിക്ക് കിട്ടുന്നുണ്ട്. നബി മോശമായതുകൊണ്ടല്ല, എന്നാൽ കുട്ടിക്ക് കിട്ടിയത്. യാ മറിയമോ അന്നലക്കി ഹാദാ, ഇതെവിടുന്നേ മറിയമ്മേ? കോമിന എന്തില്ല, ഇത് അള്ളാന്റെ അടുത്തുനിന്നാണ്. ആര് പറഞ്ഞു? കുട്ടി പറഞ്ഞു. ആരോട് പറഞ്ഞു? നബിയോട് പറഞ്ഞു. ആരാ നബി? സയ്യിദ്നാ സക്കരിയ. മനസ്സിലായില്ല? മറിയം ബീവിയെ ഏറ്റെടുത്ത ആളാണല്ലോ ആര്? സക്കരിയ നബി. എളാപ്പ, ഉമ്മാടെ അനുജത്തിയുടെ ഭർത്താവാണ്. മറിയം ബീവിയുടെ ഉമ്മയായ ഹന്നത്ത് ബീവിയുടെ അനുജത്തിയുടെ ഭർത്താവാണ് ആര്? സക്കരിയ നബി. അവർ അന്ന് മുഖദ്ദസ് പള്ളിയിലെ ഖാദിയുമാണ്. അക്കാലത്ത് നേർച്ചയാക്കിയപ്പോൾ പിന്നെ നിർവാഹമില്ല, കുട്ടിയെ പള്ളി കയക്കല്ലാതെ. പിന്നെ അനുകൂല ഘടകമുണ്ട്. ഈ കുട്ടിയെ തൊട്ടാലൊന്നും മുറിയാത്ത കെട്ടലഹറാമായ സ്വന്തം മക്കളെപ്പോലെ അധികാരമുള്ള ആളാണ് പള്ളിയിലെ കാളി. അപ്പോൾ ആ കാളിയാണ് വളർത്തുന്നത്. ഈ കാളി ആരുമാണ്? പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ 25 നബിമാരുടെ കൂട്ടത്തിൽപ്പെട്ട നബിയാണ് ആര്? സക്കരിയ. ഫനാദത്തുഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്ന അല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ് വസയ്യിദൻ വഹസൂറൻ വനബിയ്യൻ മിനസ് സ്വാലിഹീൻ എന്ന് പറഞ്ഞ യഹ്യയുടെ ബാപ്പയായ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം. എന്നിട്ട് റൂമിലേക്ക് കയറി വരുമ്പോൾ കുട്ടിയുടെ കയ്യിൽ അക്കാലത്ത് ജെറൂസലേമിൽ കിട്ടാത്ത പഴങ്ങൾ. അന്നലക്കി ഹാദാ, ഇത് എവിടുന്നേ മറിയമ്മേ? ഓ മിൻ ഇൻദില്ല, ഇത് എവിടുന്നാണ്? അല്ലാഹ് ഇതാണ്. കുട്ടി കിട്ടി, വലിയ കിട്ടിയില്ല. വലിയ നബിയാണ്, കുട്ടിയാണ്. അത് തിന്നാൻ കിട്ടാത്തതുകൊണ്ടാണോ മറിയം ബീവിക്ക് കൊടുത്ത്?
മറിയം ബീവിക്ക് അല്ലാഹു തആല മെഹ്റാബിൽ ഭക്ഷണം കൊടുത്തത് സക്കരിയ നബി തിന്നാൻ കൊടുക്കാത്തതുകൊണ്ടാണോ? ഇത് ഉമ്മാൻ്റെ അനുജത്തിനല്ലേ ഏൽപ്പിച്ചത്, മയ്യക്ക് തിന്നാൻ കിട്ടുമോ? അങ്ങനെയാണോ? എന്തൊരു കൗമ! നിങ്ങൾക്ക് വല്ല സൊക്കടുണ്ടോ? എന്താ ചോദിച്ചാ ഒന്ന് പറഞ്ഞാൽ. ചങ്ങായിമാരെ, സക്കരിയ നബി തിന്നാൻ കൊടുക്കാത്തത് കൊണ്ട് പടച്ചോന് ഗ്രീൻ ചാനലിൽ വേറെ ഇറക്കി കൊടുത്തതാണോ ഇത്? അല്ല. ആണോ? അല്ല. കുട്ടിനെ കളിപ്പിക്കും സന്തോഷിപ്പിക്കുവാണ്. കുട്ടിക്ക് തിന്നാൻ കിട്ടാത്തതുകൊണ്ടാണോ? അല്ല. കാരണം കുട്ടിയെ ഇതാരാ നോക്കണ്? നീതിമാനായ സക്കരിയ. സക്കരിയക്ക് ഇന്ന് കുട്ടില്ല. ഈ കുട്ടിനെ കണ്ടിട്ടാണ് പൂതിയായത് ആർക്ക്? ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. മറിയം ബീവിയുടെ കളി കണ്ടപ്പോൾ സക്കരിയ നബിക്കും പൂതിയായി, എനിക്കൊരു കുട്ടിയാണോ? ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, ഈ കുട്ടിയുടെ മാത്രം കണ്ടപ്പോൾ എനിക്കും ഇത് ദ്വാർന്നാൽ ഹന്നത്തിനല്ലേ കിട്ടുള്ളൂ, എനിക്കും കൊണ്ട് കിട്ടൂലല്ലോ. ഹന്നത്തിനും ഇമ്രാനും കിട്ടും. ഇതിന്റെ കുട്ടിയല്ല, വളർത്തിയ കൂലിട്ടൂലെന്നല്ല. ഒരു കുട്ടി അവന്റെ മാതാവിനോ പിതാവിനുമാണല്ലോ ഏറ്റവും ദ്വാർക്കണ്ടേ. ഇപ്പൊ ഈ കുട്ടി ദ്വാർക്കൂലെന്നല്ല, പക്ഷെ എനിക്കെന്നെ ഒരു കുട്ടി ഉണ്ടായാൽ എത്ര നന്നായിരുന്നു എന്ന് ഈ കുട്ടിയെ കണ്ടപ്പോഴാണ് ആർക്ക് തോന്നണത്? സക്കരിയ നബിക്ക്. അങ്ങനെയാണ് മലക്കുകൾ വന്ന് പറയുന്നത് എന്ത്? അന്നല്ലാഹു യുബശ്ശിറുക ബിയഹ്യ, നിനക്ക് യഹ്യ എന്നൊരു കുട്ടി ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം തിന്നാൻ കൊടുക്കാത്തത് കൊണ്ടാണോ അല്ലാഹു തആല ഭക്ഷണം കൊടുക്കേണ്ടത്? അല്ല, കുട്ടിയെ കളിപ്പിക്കുക. അത് പണ്ടേ അള്ളാഹിന്റെ ഒരു സിസ്റ്റാണ്, കുട്ടികളെ കളിപ്പിക്കുക. ഇനി മലക്കുകളെ പറഞ്ഞേക്കും, ഭക്ഷണം കൊടുത്തേക്കും. എന്തുകൊണ്ട്? ഒരു ഖാലിസായ ദീനിലാണ്. ഏത് കുട്ടി, ഏത് കുട്ടിയും, ഏത് മതക്കാരൻ്റെ കുട്ടിയും, കുല്ലു മൗലൂദ്, കുല്ലു മൗലൂദ് ഫഅബവാഹു യുഹബ്ബിദാനിഹി വയുനസ്സിറാനിഹി വയുമജ്ജിസാനിഹി എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ വളരെ ചിന്തിക്കണം. എന്താ കാരണം? കുട്ടിക്ക് ബസറല്ല, ബസീറത്താണ് വിഷയം. ബസീറത്ത് തുറന്നു കിടക്കണം, നിഷ്കളങ്കനാണ്, വളരെ നിഷ്കളങ്കതയാണ്. കുട്ടിക്ക് സൽസ്വഭാവമാണ്. കുട്ടി തീക്കട്ട കണ്ടാൽ പിടിക്കും. എന്തുകൊണ്ട്? തീക്കട്ട ഉപദ്രവിക്കുമെന്നത് കുട്ടിക്കറിയില്ല. നമ്മൾ പച്ചവെള്ളം കണ്ടാലും അങ്ങനെ കൈയിടൂല. നമ്മൾക്ക് ഒരു കാപ്പട്ടി ഉള്ളിലുണ്ട്, തൊട്ടു നോക്കും. മനസ്സിലായില്ലേ? ചിന്തിക്ക് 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 ചിന്തിക്ക്. ഇവിടെ ചിന്തിക്കണം. കുട്ടി എന്താ? കുട്ടി തീക്കട്ട കണ്ടാലും പിടിക്കും. എന്റെ ഖാലിസായ മനസ്സാ. അപ്പൊ ഖുലുഖുൻ അലീമ, നല്ല സ്വഭാവമാണ്. ആരുടേത്? കുട്ടിയുടേത്. അപ്പോൾ നോക്കൂ, നിങ്ങൾ ചിന്തിക്കണം. ഒരു മനുഷ്യന് രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് അവൻ്റെ ജസദുമുണ്ട്, ഒന്ന് അവൻ്റെ റൂഹുമുണ്ട്. ജസദിന്റെ ഭക്ഷണം ഇത് കൊണ്ടുവരും, എന്നാൽ റൂഹിന്റെ ഭക്ഷണം ബസീറത്ത് കണ്ടെത്തണം.
قائل أين الطريق أين الخلاص كمسكر شرب الطلاء. അള്ളാഹു അവസ്ഥയിലെത്തുന്നതിനെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞാമയും പറയും, അള്ളാഹു തആല കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അയ്യു ബിദഅത്തിൻ മിൻ ഹുബ്ബി ദുനിയാ അഅ്ളമ വഅശ്നാ. ഏറ്റവും മോശമായ ബിദഅത്ത് ഹുബ്ബുദ്ദുനിയേക്കാൾ എന്താണ്? സ്വഹാബത്തിന് ഹുബ്ബുദ്ദുനിയല്ല, അപ്പോൾ അവർക്ക് കുറഞ്ഞ അമൽ മതിയാവും. നമുക്ക് എത്ര അമലുണ്ടെങ്കിലും ഉപകരിക്കൂല, നമ്മളെ കൽബിലെ ഹുബ്ബുദ്ദുനിയ അല്ലാതെ വേറൊന്നും ഇല്ല. അത് നീക്കണം. അപ്പൊ അടുത്ത കഴിഞ്ഞ ആഴ്ചയിലെ ആയത്തിലേക്ക് തിരിച്ചു വന്നു.
ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ.
കഴിഞ്ഞ ആഴ്ചയിലല്ലേ ആയത്തോടിയത്? എൻ്റെ വ്യാഖ്യാനത്തിന്റെ ബാക്കി ഈ ആഴ്ചയിൽ പറയാൻ പറഞ്ഞു അല്ലേ? ഏതാ സൂറത്ത്? യൂനുസ്, ആയത്ത് നമ്പർ 7.
ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ.
ഇന്നല്ലദീന, ഒരു വിഭാഗം ആളുകൾ, ലാ യർജൂന ലിഖാഅന, നമ്മളെ കണ്ടുമുട്ടണമെന്ന യാതൊരു ഉദ്ദേശവും അവർക്കില്ല. വറളൂ, അവർ തൃപ്തിപ്പെട്ടു, ബിൽ ഹയാത്തി ദുനിയ, ഐഹിക ജീവിതം കൊണ്ട്.
വത്മഅന്നു ബിഹാ,
അതിലവർക്ക് തുമൈനീനത്വമാണ്, നല്ല സമാധാനാണ്, റാഹത്തായി ജീവിക്കാണ്.
വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ.
നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അവർ അശ്രദ്ധരുമാണ്. കാഫിറല്ല, ഗാഫില. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. മനസ്സറിഞ്ഞാമീ പറയും, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ചില ആളുകൾ ഗാഫിലീങ്ങളാണ്, ഗാഫിലീങ്ങളോട് സഹവസിക്കരുത് എന്ന് കഴിഞ്ഞ ആഴ്ച നാം വിശദീകരിച്ചു.
ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ.
വല്ലദീന ഹും അൻ ആയാതിനാ ഗാഫിലൂൻ, അവർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് അശ്രദ്ധരുമാണ്. ഉലൈക മഅവാഹുമുന്നാർ, അവരുടെ അഭയസ്ഥാനം തീർച്ചയായും നരകമാണ്. അള്ളാഹു ആ അവസ്ഥയെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നരകത്തിലെത്തും. എന്ത്? അവരുടെ അകക്കണ്ണ് വർക്ക് ചെയ്തു. ദുനിയാവിൽ അങ്ങനെ കൂടി. ഏറ്റവും വലിയ തിന്മ എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ കൂടുക, ദുനിയാവിൻ്റെ മേൽ വീഴുക എന്നുള്ളതാണ്. ദുനിയാവിനെയും ആഖിറത്തെയും മനസ്സിലാക്കാതിരിക്കുക. ഈമാന്റെ അടിസ്ഥാന ഗുണമെന്ന് പറഞ്ഞാൽ ദുനിയാവിൻ്റെ നിസ്സാരത്വം ഒരു അബ്ദിന് ബോധ്യപ്പെടുക എന്നാണ്. ദുനിയാവ് ഒഴിവാക്കലല്ല, ദുനിയാവിൻ്റെ നിസ്സാരത്വത്തെ ബോധ്യപ്പെടലാണ്.
അതേ സമയത്ത് തൻ്റെ കുട്ടികൾക്ക് തൻ്റെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി കള്ളനുമായി അടരാടി മരിച്ചാൽ ഷഹീദിൻ്റെ കൂലിയാണ്. നിങ്ങളിൻ്റെ കൂടെ വരണം, ഇവിടെ ശരിക്കും മനസ്സിലാക്കണം. തൻ്റെ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കള്ളനുമായി അടരാടി, അല്ലെങ്കിൽ വേറൊരാളുമായി അടരാടി തൻ്റെ സ്വത്ത് സംരക്ഷിക്കണം, എന്നിട്ട് അയാൾ മരിച്ചു, എന്നാൽ അയാൾക്ക് എന്തിനു കൂലിട്ടു? പറയും, ഷഹീദിന് കൂലിട്ടു. ഇയാളെ ദുനിയാവിൻ്റെ ആളായി പരിഗണിക്കില്ല, ഇയാൾ ആഖിറത്തിൻ്റെ ആളാണ്. ആഖിറത്തിൻ്റെ ആളല്ലേ ഷഹീദാവുക.